1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്തായി?
ഞാനങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ വിളി വന്നേ. ദേ ഇറങ്ങാ.
പെട്ടെന്നിങ്ങി പോരെ.
ആദ്യം നമുക്ക് അനന്തേട്ടന്റെ വീട്ടിലേക്ക് പോവാം.
ആ,
എന്തായടാ?
ഇപ്പൊ യാത്രയിലാണ്. ഏത് നിമിഷവും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ അരികിലേക്ക് അവൾ എത്തും.
എളുപ്പ വഴിയാന്ന് പറഞ്ഞിട്ട് ആളും പേരും ഇല്ലാത്ത വീട്ടിലേക്കാണോ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്?
ദേ ഇത് കണ്ടോ? ഈ ഗോഡൌണിലിരിക്കുന്നവര് സ്വിച്ച് അമർത്തിയ നമ്മൾ രണ്ടാളിവിടെ തീരും. ഈ കാർ ഉൾപ്പെടെ പൊട്ടിത്തെറിക്കും.
സുരേഷേട്ടാ,
ഇത് ദേഹത്ത് വെച്ചിട്ടാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇവിടെ കൂട്ടിക്കൊണ്ടുവരണമെന്നാ അമ്മാര് ഓർഡർ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം മാഡം?
ആരാ അവര്?
ഇല്ല, ഒന്നും അറിയില്ല മാഡം. ഗുണ്ടകളാ, മനുഷ്യത്വം ഇല്ലാത്തമാരാ.
എന്താ ചെയ്യാ സുരേഷേട്ടാ?
എനിക്കൊന്നും അറിയില്ല മാഡം. മാഡത്തെ അമ്മാർക്ക് വേണ്ടത്, അല്ലാതെ എന്നെയല്ല. വീട്ടിലുള്ളവരുടെ കാര്യം ഓർത്തപ്പോ ഇതല്ലാതെ മറ്റു മാർഗ്ഗം ഇല്ലായിരുന്നു മാഡം.
സാരമില്ല, എന്നെയാണ് അവർക്ക് വേണ്ടതെങ്കിൽ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ.
മാഡം.
സാരമില്ലാന്ന് പറഞ്ഞില്ലേ? ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം.
എന്റെ ഭാര്യ എത്താനുള്ള സമയം കഴിഞ്ഞല്ലോ. ലേഖയും കൂട്ടി വരാന്നാ പറഞ്ഞത്. നീ ലേഖയെന്ന് വിളിച്ചു ചോദിച്ചേ, മാഹി അവിടെ എത്തിയോന്ന്. ശരി.
ആ അനന്തേട്ടാ, ഞാൻ മഹിക്ക് കൊടുക്കാനുള്ള ഭക്ഷണം എടുത്തു വെക്കായിരുന്നു.
ആ ലേഖയെ, മഹി അവിടെ എത്തിയോ?
ഇല്ല, ഞാൻ വെയിറ്റ് ചെയ്യാ. വരേണ്ട സമയം കഴിഞ്ഞു.
അതുകൊണ്ടാ ഞാൻ വിളിച്ചത്.
ഞാനൊന്ന് വിളിച്ചു നോക്കാം മഹിയെ. വന്നു കഴിഞ്ഞാൽ ഉടനെ അവിടെ എത്തിക്കാം.
ശരി.
എന്താടാ?
എടാ, അവിടെ എത്തിയില്ലെന്ന് പറയുന്നേ.
എന്നാ പിന്നെ നീ അയാളെ കൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എടാ, ഔട്ട് ഓഫ് റേഞ്ച് ആണല്ലോ.
ഞാൻ ഡ്രൈവറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ
ശ്ശേ, അയാളുടെ മൊബൈൽ സ്വിച്ച് ഓഫാ. ഏത് നിമിഷവും അയാളെ കൊത്തിവലിക്കാൻ ആൾക്കാരുണ്ട് പുറത്ത്. അതാ എന്റെ പേടി.
ഏയ്, അങ്ങനൊന്നും സംഭവിക്കില്ലടാ.
ഒന്നും പറയാൻ പറ്റില്ലടാ. അയാള് ലേഖയും കൊണ്ട് ഇവിടെ എത്തേണ്ട സമയം കഴിഞ്ഞു. വൈകുവാണെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് പറയേണ്ടതാ. ഇടയ്ക്ക് എങ്ങും കയറുമെന്നും പറഞ്ഞിട്ടില്ല. എന്താ സംഭവിച്ചെന്നും മനസ്സിലാവുന്നില്ല.
എടാ, നീ ആ മാർക്കോട് പറഞ്ഞില്ലേ മഹിയുടെ കാര്യം ശ്രദ്ധിക്കണമെന്ന്?
അതൊക്കെ പറഞ്ഞു. പക്ഷേ ഏത് നേരം മാർക്കൊക്കെ അയാളെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാനാണോ സമയം? എന്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു ഭയം പോലെ.
എന്തായടാ?
ഇതാ നോക്ക്.
അവളെവിടെ എത്തി? ഇപ്പൊ ആ ഡ്രൈവറോടൊപ്പം ഗോഡൌണിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാ പിന്നെ ആലോചിച്ച് സമയം കളയരുത്, കൊന്നു കളയണമെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പൊ അവള് ഫിനിഷായി കാണും.
ഉറപ്പാണോ?
ഇതുവരെ നടന്നാക്കും ഓക്കെയല്ലേ? പിന്നെന്താ അത് നടക്കില്ലേ അച്ഛാ? ഇന്ന് രാത്രി വിജനമായ ഒരു സ്ഥലത്ത് ചിത കൂട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവളുടെ ബോഡി കത്തിക്കാൻ. ഞാൻ തന്നെ ആ ചിതയ്ക്ക് ആദ്യം തീ കൊളുത്തും.
എടാ, എനിക്ക് ചെറിയ പേടിയൊക്കെയുണ്ട്.
ഇതാ കുഴപ്പം. ദേ, അച്ഛനെയും പ്രതാപനങ്ങളെയും തല്ലിയത് അവളും കണ്ണനും അനന്തും കൂടെ വെച്ച ഗുണ്ടയാ. ദേ, അതിനുള്ള തിരിച്ചടിയാ നമ്മളിപ്പം കൊടുക്കുന്നത്.
കണ്ണന്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ഭയം കൂടുന്നത്. ആ അനന്തു ലേഖയും വന്നതോടുകൂടി അവന്റെ കരുത്തു കൂടിയിട്ടുണ്ട്. അനന്തു എന്ന് പറയുന്നവനാണെങ്കിൽ അവന് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുക.
അതൊക്കെ എനിക്കറിയാമല്ലോ അച്ഛാ. എല്ലാ വശവും ചിന്തിച്ച ശേഷമാ ഞാൻ ഇങ്ങനൊരു മാർഗം തിരഞ്ഞെടുത്തത്. ഇതിനു മുമ്പ് പ്രതാപനങ്ങൾ അവൾക്കൊരു കെണി ഒരുക്കിയതാ. അന്ന് അങ്ങേര് വെച്ച ഗുണ്ടകള് നന്ദി കേട് കാണിച്ചു. അല്ലെങ്കിൽ ഇന്ന് മഹാലക്ഷ്മി കണ്ണനൊപ്പം കാണില്ലായിരുന്നു.
ഫിനാൻസിയേഷൻ നിറങ്ങിയ മഹാലക്ഷ്മിയെ ഇപ്പോ കണ്ണൻ കാത്തിരിക്കുകയായിരിക്കും.
അവൻ കാത്തിരിപ്പ് തുടരട്ടെ. ഇന്ന് രാത്രിയിൽ അവള് ചാരമാകും. മണം പുറത്തു വരാതിരിക്കാൻ വിറകിനൊപ്പം ചന്ദനവും കൂട്ടിയിട്ടാ കത്തിക്കുന്ന, അതും പെട്രോൾ ഒഴിച്ച്. ആ, അതുകൊണ്ട് ചിതയെ പെട്ടെന്നങ്ങ് കത്തിത്തീരും.
എടാ, അവന്മാരെ കത്തിച്ചാ പോരാടാ, നീ അങ്ങോട്ട് ചെല്ലണോ? അങ്ങനെ ഒരു തെളിവുണ്ടാക്കണോ?
ഉറപ്പായും എനിക്കവിടെ പോയേ പറ്റുള്ളൂ അച്ഛാ. അവളാണ് മരിച്ചതെന്ന് ഉറപ്പിക്കണം. അല്ലെങ്കിൽ ഈ പ്രതാപനങ്ങൾ പറയുന്നത് പോലെ പിശാച് കൂടിയ ജന്മ അവളുടേത്. നമ്മൾ മരിച്ചു എന്നും പറഞ്ഞ് ആഘോഷം നടത്തുമ്പോഴായിരിക്കും അവള് ജീവനോടെ തിരിച്ചു വരുന്നത്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഇതിനോടകം ഉണ്ടായി കഴിഞ്ഞച്ചാ.
കാര്യങ്ങളൊക്കെ നീ ചിന്തിക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ നല്ലതാ. പക്ഷേ നീയാണ് പ്രതിയെന്ന് കണ്ണനെങ്ങാനും അറിഞ്ഞ നമുക്ക് സ്വത്തൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഇത്രയൊക്കെ ചെയ്യാമെങ്കില് അവന്റെ സ്വത്ത് അവന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ലച്ചാ. ഇനി അഥവാ അവൻ തന്നില്ലെങ്കിൽ വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവനെ മഹാലക്ഷ്മിയുടെ പിന്നാലെ പറഞ്ഞു വിടാൻ വലിയ പാടൊന്നുമില്ല. ഈ പറയുന്ന അനന്തു അവന്റെ ഭാര്യയൊന്നും അവനൊപ്പം എന്നും കാണില്ലല്ലോ അച്ഛാ. അവര് ജർമ്മനിയിലേക്ക് പോവില്ലേ?
പിന്നെ എത്ര വലിയ തോമസ് വൈദ്യം വിചാരിച്ചാലും പെട്ടെന്നൊന്നും കണ്ണൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പോകുന്നില്ല ചാ. അങ്ങനൊരു ഭാഗ്യം അവനുണ്ടായ അതൊക്കെ ഞാനങ്ങ് തല്ലിക്കെടുത്തിക്കോളാം. ആദ്യം ഇവളൊന്ന് പൊക്കോട്ടെ.
മോള് ഇവന് വട്ടായോ?
ഒന്ന് നിർത്ത്, എന്തിനിങ്ങനെ ചിരിക്കുന്നേ?
മോളെ, മോളെ, കരുണ മോളെ, എടി തീർന്നു മോളെ, തീർന്നു. മഹാലക്ഷ്മിയുടെ കാറ്റ് പോയി.
ചുമ്മാതാ മുത്തശ്ശി, വെറുതെ സന്തോഷിക്കില്ലേ?
എന്റെ ദൈവത്തിനാണ്, എന്റെ അമ്മയാണ് സത്യം, എന്റെ മോളാണ് സത്യം. മേഘനിപ്പ് വിളിച്ചിരുന്നു
അച്ഛനത് നേരിട്ട് കണ്ടായിരുന്നോ?
മോളെ. അച്ഛനത് നേരിട്ട് കാണാൻ പോകുന്നുണ്ട്. അവളെ ചിത കത്തിക്കാൻ. ഞാനത് മേഘനോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
എടാ, ഇനി മോളെ പറഞ്ഞു പറ്റിച്ച പിന്നെ നിന്നെ നിന്റെ മോള് പോലും വിശ്വസിക്കത്തില്ല.
അമ്മേ, അവൾ അവളുടെ ഫൈനാൻസേഴ്സിൽ നിന്ന് പുറപ്പെട്ട് ഒരു ഗോഡൌണിൽ എത്തുന്നവരെയുള്ള രംഗങ്ങൾ ക്യാമറയിൽ പകർത്തി മേഘൻ അയച്ചു കൊടുത്തിരിക്കുക. അവൻ വെച്ച ഗുണ്ടകള്.
മേഘേട്ടന് അവളോടും അവളുടെ കണ്ണേട്ടനോടും തീർത്താ തീരാത്ത പകയുണ്ട്.
പിന്നെ നമുക്കാണോ ഇല്ലാത്ത? അവള് ശ്വാസം നിലച്ചു കിടക്കുമ്പോ ഇവിടെ ഒരുത്തി അലമുറ ഇടുന്നതും ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചോണ്ട് നടക്കുക.
മോളെ, ഉണ്ണിക്ക് കിട്ടുന്ന പോലെയുള്ള സ്വത്തുക്കൾ മഞ്ജുവിനെ കിട്ടുമ്പോ മേഘന് കിട്ടുന്നുള്ളതായിരുന്നു ധാരണ. ആ സ്വപ്നമാണ് പൊലിഞ്ഞുപോയത്. അതിന്റെ പ്രതികാരം അവൻ തീർക്കാതിരിക്കുവോ? എത്ര അവശതയുണ്ടെങ്കിലും ഇന്ന് മേഘൻ വിളിക്കുന്നിടത്തേക്ക് ഞാൻ പോയിരിക്കും. കേട്ട വാർത്ത കെട്ടുകഥയല്ലെന്ന് ഉറപ്പിക്കാൻ.
ഞാൻ ഈ വാർത്ത ചൂടാറുന്നതിന് മുൻപേ ഉണ്ണിയേട്ടനെ അറിയിക്കട്ടെ.
മോള്
ഫോണിൽ കൂടെ വിളിക്കണ്ട, നേരിട്ട് പോയി അങ്ങ് പറഞ്ഞാൽ മതി.
ഒരുപാടൊന്നും സന്തോഷിക്കണ്ടെന്നാ ഞാൻ പറയുന്നത്.
ഇത്തവണ സന്തോഷിക്കാമേ. എന്നെ തല്ലിയത് മേഘനൊരു പ്രശ്നമല്ല, പക്ഷേ അവന്റെ അച്ഛനെ തല്ലിയത് അവന് സഹിക്കാൻ പറ്റുമോ? ഞങ്ങളെ വെച്ച ഗുണ്ടകളെ കൊണ്ട് ഞങ്ങളെ തന്നെ തല്ലിച്ചത് ലക്ഷ്മിയും കണ്ണനും കൂടെയാ. അതിനുള്ള തിരിച്ചടിയാ കൊടുത്തിരിക്കുന്നത്.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാച്ചാ. മുത്തശ്ശി.
ഡാ, നിന്റെ മോളും മനസ്സ് നിറഞ്ഞാ പോയിരിക്കുന്നെ. അവസാനം സന്തോഷത്തിനുള്ള വക ഉണ്ടാകുവോടാ? ഏ,
മോള് പോകാൻ തുടങ്ങുമായിരുന്നോ?
ആ അതെ,
അമ്പലത്തിൽ പോയി ദൈവത്തെ ശല്യം ചെയ്തിട്ട് വന്നിരിക്കുക.
മോൾ ഇന്ന് പോണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അമ്മ ഒരുക്കി തരികയായിരുന്നില്ലേ?
ഓ, നീ ഏതു നേരം അമ്പലം പൂജയായിട്ട് നടക്കുമല്ലയോ? അതുകൊണ്ട് നിനക്ക് ഒന്നും ഒരുക്കാനുള്ള സമയം കാണത്തില്ല. ഡേ, കരുണയുടെ സ്ഥാനത്ത് നിന്റെ മൂത്ത മോളായിരുന്നെങ്കിൽ നീ ദൈവത്തെ പോലും മറന്ന് അവൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്താനെ.
എനിക്ക് എന്റെ രണ്ടു മക്കളും രണ്ടല്ല, ഒന്ന് തന്നെയാ.
ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് നിന്റെ കരണത്തൊട്ടൊന്ന് പൊട്ടിക്കാനാ തോന്നുന്നേ. പിന്നെ ഇനി അതിനൊന്നും പറ്റില്ലല്ലോ. മരുമോനും മോളും ഒക്കെ വലിയ സ്ഥിതിയിലായതുകൊണ്ട് നിന്റെ കരണത്ത് കൈവച്ചാലേ ഓ ഞാൻ ചിലപ്പോ ലോക്കപ്പിലായി പോയാലോ.
ലോക്കപ്പിലാക്കാനാണെങ്കില് അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞല്ലോ അമ്മേ.
ഞാൻ നാളെ വരാമേ. അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്.
ഞാനുണ്ടാക്കുന്നതും ലക്ഷ്മി ഉണ്ടാക്കുന്നതും രണ്ടും ഒരുപോലെയല്ലേ മോളെ? നീ നിന്റെ സ്വഭാവമൊക്കെ മാറ്റിയിട്ട് അവളെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവള് നിനക്ക് എന്തു വേണമെങ്കിലും ഉണ്ടാക്കി തരുമായിരുന്നല്ലോ.
ഓ, അവളിപ്പോ വലിയ ആഫീസറല്ലേ, പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയമൊക്കെ അവക്ക് കാണുമോ?
അനിയത്തിക്ക് വേണ്ടിയിട്ട് എത്ര സമയം വേണമെങ്കിലും എന്റെ മോള് മാറ്റിവെക്കും.
ഓ,
പ്രത്യേകിച്ച് മോളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ഇനി ചേച്ചിയോട് പരമാവധി വഴക്കില്ലാതെ പോണെന്നാ എന്റെ ആഗ്രഹം.
അതിന് പറ്റും മോളെ നിനക്ക്?
ശ്രമിച്ചു നോക്കാം.
അവളോട് വാശിയും വൈരാഗ്യം കാണിക്കുമ്പോ എനിക്ക് പ്രഷർ കൂടും. അത് എന്റെ കുഞ്ഞിനെ തന്നെയാ ബാധിക്കുന്നത്.
ഈ സമയത്ത് പരമാവധി സന്തോഷമായിട്ടിരിക്കണം. മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു ചിന്തയും പാടില്ല.
ഇപ്പോ എനിക്ക് നല്ല മനസ്സമാധാനമുണ്ട്. ഞാൻ ഹാപ്പിയാ. സംശയിക്കണ്ട അമ്മേ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ. ഇനി എനിക്ക് ലക്ഷ്മിയായിട്ട് ഒരു വഴക്കുമില്ല. ജീവിച്ചിരിക്കുന്നവരുമായിട്ട് വഴക്ക് മതിയല്ലോ, മരിച്ചവരുമായിട്ട് എനിക്കെന്തിനാ വഴക്കൊക്കെ? എന്നാ ഞാൻ പോയിട്ട് വരാമേ.
ശരി മോളെ. എന്താ അവൾക്ക് പതിവില്ലാത്തൊരു സന്തോഷം?
അവള് സന്തോഷിക്കുന്നതാണ് നിനക്ക് പ്രയാസം അല്ലേ? എന്നാ പിന്നെ അവളോട് ചെന്നിട്ടൊന്ന് പറ, എടീ ഒന്ന് സങ്കടപ്പെടൂന്ന്.
അതെ, അവൾ അമ്മയാവാൻ തയ്യാറെടുക്കുന്ന ഒരു പെണ്ണാ. അവൾ ഏതു നേരത്തും ചിരിച്ച മുഖത്തോടെ ഇരിക്കണമെന്നാ എന്റെ ആഗ്രഹം.
ഓ.
പിന്നെ അവൾക്ക് നല്ല ഉപദേശമൊന്നും അല്ലല്ലോ അവളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൊടുക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, നീ എത്തിയോ? വലിയ സന്തോഷത്തിലാണല്ലോ.
എങ്ങനെ സന്തോഷിക്കാതിരിക്കും? കൊറേ നാളായി ഒരുത്തി ഒരുത്തനും കൂടി മനുഷ്യന്റെ ജീവൻ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് ശരിക്കും ജീവൻ എടുത്തു ഒരുത്തിയുടെ.
നിന്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അതായിരിക്കും കാരണമെന്ന്. മേഘേട്ടൻ വിളിച്ച് എന്നോട് വിവരങ്ങളൊക്കെ പറഞ്ഞു.
ഇന്ന് രാത്രിയില ആ ചടങ്ങ്, അവളുടെ ചിത കൂട്ടുന്ന ചടങ്ങ്.
പോലീസ് അന്വേഷണമൊക്കെ മുറ പോലെ നടക്കും. നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണം.
ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ ഉണ്ണിയേട്ടാ. നമുക്കതിൽ ഒരു പങ്കുമില്ല. പിന്നെ ഇതിലൊക്കെ പങ്കാളിയായവരെ നമ്മൾ സഹായിക്കണം. അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഓടിയാ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാ.
എന്നെ അമ്മാവനെ തരം താഴ്ത്തിയപ്പോ തന്നെ അവരുടെ പുക കാണണമെന്ന് ഞാൻ കരുതിയതാ. ഇനി നമുക്ക് ചിലപ്പോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടിയൊക്കെ വന്നേക്കാം. കാല് നേരെയാക്കാൻ പോയ ആൾ തിരിച്ചു വരുമ്പോ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം.
ഇനി പുറത്തു പോയാലും കുഴപ്പമില്ല, അയാളുടെ ജീവിതം അസ്തമിച്ചല്ലോ.
അതെ, പിന്നെ സ്വത്തെല്ലാം ഏതെങ്കിലും അനാഥാലയത്തിന് എഴുതി വെക്കുന്നതിന് മുമ്പേ അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും. അതിനുശേഷം അധികാരത്തോടു കൂടി നമുക്ക് ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനും പറ്റും.
അതുവരെ നമുക്ക് നമ്മുടെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയി നിൽക്കാം. അമ്മയും കൂടെ പോരട്ടെ. അവിടെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് മാത്രല്ല, ഇപ്പൊ ഏതു നേരവും മുത്തശ്ശി എന്റെ വീട്ടിലായതുകൊണ്ട് ആ വീട് അടച്ചിട്ടിരിക്കുക.
അതൊരു വലിയ വീടാണല്ലോ.
പിന്നല്ലാതെ അതുപോലെ തന്നെ ലക്ഷ്മി പോയി കഴിഞ്ഞാൽ എന്റെ വീടും എനിക്കുള്ളത് തന്നെയാ. പിന്നെ നമ്മളെല്ലാ അർത്ഥത്തിലും മനസ്സമാധാനത്തോടെ ജീവിക്കും ഉണ്ണിയേട്ടാ. അച്ഛനാണെങ്കില് ഭയങ്കര സന്തോഷത്തിലാ. വീൽ ചെയറിലിരിക്കുന്ന അച്ഛനെ കാണാൻ ഭർത്താവിനെയും കൂട്ടി വന്നവളാ ലക്ഷ്മി. പിന്നെ അവള് പോയ വാർത്ത അച്ഛനെയും മുത്തശ്ശിയൊക്കെ സന്തോഷിപ്പിക്കാതിരിക്കോ?
ഇത് നിന്റെ അമ്മയൊന്നും അറിഞ്ഞില്ലേ?
ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള പരാതിയായിട്ട് നടക്കുക. ഇനി ചോദ്യങ്ങളുടെ എണ്ണം കൂടുന്നതിന് മുൻപ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നതാ. ഈ പ്രായത്തില് അവളെ ജാതകപ്രകാരം ഒന്ന് സൂക്ഷിക്കണമെന്ന് ജോത്സ്യര് പറഞ്ഞതായിട്ട് അമ്മയിടയ്ക്ക് പറഞ്ഞിരുന്നു. അവളുടെ ആയുസ് ഇത്രേ കാണൂ. ആ സമയത്ത് അവൾക്ക് പോകാൻ ഒരു കാരണം ഉണ്ടായിരിക്കുക. ഇതിനെ അങ്ങനെ കണ്ടാ മതി.
ശരീരമൊന്നും ഞാൻ വിചാരിക്കുന്ന പോലെ അങ്ങ് വഴങ്ങി വരുന്നില്ല. എങ്കിലും ഇന്ന് രാത്രി എനിക്കൊന്ന് പുറത്തു പോയേ പറ്റൂ. എന്നെ തല്ലാൻ ആളെ വെച്ചവളെ ചീത എരിയുന്നത് കാണാൻ.
ഇതൊന്നും അറിയാതെ ഒരുത്തി പോത്തിനെ പോലെ കിടന്ന് ഉറങ്ങുവാ.
അവൾ ഉറങ്ങട്ടമ്മേ, നല്ല കൂർക്കം വലിച്ചു കിടന്നുറങ്ങട്ടെ. പക്ഷേ അവളുടെ മോളെ ഇനി ഉറക്കം വിട്ട് ഉണരത്തില്ല.